പവിഴ പുറ്റുകളെന്നു നിരീച്ചത് പാമ്പിൻ പൊത്തുകളാണേ. പവിഴ പുറ്റുകളെന്നു നിരീച്ചത് പാമ്പിൻ പൊത്തുകളാണേ. പനിനീർ ചോലകളെന്നു നിരീച്ചത് കണ്ണീർ ചാലുകളാണേ. പനിനീർ ചോലകളെന്നു നിരീച്ചത് കണ്ണീർ ചാലുകളാണേ. പട്ടാപ്പകൽ ചൂട്ടും മിന്നിച്ചു മനുഷ്യനെ തേടി നടന്നു, ഞാൻ മനുഷ്യനെ തേടി നടന്നു. ഈ ദുനിയാവൊക്കെ നടന്നു, പക്ഷെ മനുഷ്യനെ കണ്ടില്ല, ഞാൻ മനുഷ്യനെ കണ്ടില്ല. പട്ടാപ്പകൽ പട്ടാപ്പകൽ.
Valanchery Edayur I R H S എസിലെ പൂർവ്വ വിദ്യാർത്ഥികളുടെ കൂട്ടായ്മയിൽ നടന്ന മെഗാ അലുംനി മീറ്റ് ഇർസ തലമുറകളുടെ സംഗമവേദിയായി മാറി. നാൽപ്പത്തിയൊന്ന് ബാച്ചുകളിലായി വിദ്യാലയത്തിൽ പഠിച്ചവരും കുടുംബാംഗങ്ങളും പങ്കെടുത്ത സംഗമം രാവിലെ ഒൻപത് മണിക്ക് ആരംഭിച്ച് രാത്രി ഒൻപതരയ്ക്കാണ് അവസാനിച്ചത്. അലുംനി മീറ്റ് ഉദ്ഘാടനം നജീബ് കാന്തപുരം എം എൽ എ നിർവഹിച്ചു.
നമ്മളുടെ കുട്ടികളുടെ ലോകത്തെക്കുറിച്ച് നിങ്ങൾ ആശങ്കപ്പെടുമ്പോൾ ആദ്യം ആലോചിക്കേണ്ടത് നമ്മളുടെ കുട്ടികൾക്ക് നാം എത്ര സമയം കൊടുക്കുന്നു എന്നതാണ്. നമുക്ക് നമ്മുടെ കുട്ടികൾക്ക് സമയം കൊടുക്കാനില്ലെങ്കിൽ അവർക്ക് നിങ്ങൾ ഇമോഷണൽ സപ്പോർട്ട് കൊടുക്കുന്നില്ല എന്നാണ് അർത്ഥം. ഇന്ന് ഏറ്റവും വലിയ ഇമോഷണൽ പോവർട്ടിയുള്ള ഒരു കാലമാണ്, വൈകാരിക ദാരിദ്ര്യമുള്ള ഒരു കാലമാണ്. മനുഷ്യനാകെ ആവശ്യം ഒന്ന് പുറത്ത് തട്ടി തലോടാനുള്ള ചിലരെയാണ്. മനുഷ്യനാകെ ആവശ്യം അവരെ കേൾക്കാനുള്ള രണ്ട് ചെവിയാണ്. ഇത് രണ്ടുമില്ലാതെയാകുന്ന ഒരു കാലമാണിത്. പലപ്പോഴും നമുക്കറിയാം, നമ്മളുടെ വീട്ടിലെ കുട്ടികൾക്ക് പോലും ചെവി കൊടുക്കാനില്ലാത്തവരായി നാം മാറുന്ന ഒരു കാലമാണ്.
ജമാഅത്തെ ഇസ്ലാമി Kerala അസിസ്റ്റന്റ് അമീർ വി ടി അബ്ദുള്ള കോയത്തങ്ങൾ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ജില്ലാ പഞ്ചായത്ത് member A P Sabah ഇർസ exhibition ഉദ്ഘാടനവും പൂർവ്വ വിദ്യാർത്ഥി അധ്യാപക സംഘം ഉദ്ഘാടനം ജെ എം സി ടി മുൻ ചെയർമാൻ വി കെ അലിയും നിർവഹിച്ചു. എടയൂർ പഞ്ചായത്ത് president Hasina Ibrahim, ward member K P Viswanathan, J M C T chairman C T Suhaib, Safa education institution chairman V P Yasir എന്നിവർ സംസാരിച്ചു. കുട്ടികൾക്കായി കിഡ്സ് സോൺ, കിഡ്സ് സ്ക്രീനിംഗ് എന്നിവയും workshop, live programme, memory zone tech, food court തുടങ്ങിയ വ്യത്യസ്തമായ പരിപാടികളും സംഗമത്തിന്റെ ഭാഗമായി ഒരുക്കിയിരുന്നു. ഗസ ഐക്യദാർഢ്യ സംഗമത്തിന് പ്രമുഖ സംവിധായകൻ സക്കരിയ തിരികൊളുത്തി. തുടർന്ന് സമീർ ബിൻസിയുടെയും ഇമാം മജ്ബൂറിന്റെയും ഗസലോട് കൂടിയാണ് പരിപാടി സമാപിച്ചത്.
यार को हमने जा बजा देखा, यार को हमने जा बजा देखा, कहीं जाहिर कहीं छुपा देखा, कहीं जाहिर कहीं छुपा देखा, यार को हमने जा बजा देखा, यार को हमने जा बजा देखा।
E channel news, Valanchery.